ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vadakkanchery ഓട്ടുപാറയിൽ വൻ ലഹരിവേട്ട. വാഹനത്തിൽ കടത്തുകയായിരുന്ന മുപ്പത് ചാക്കോളം ഹാൻസ് വടക്കാഞ്ചേരി എസ് ഐ ഹുസൈനാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടി. വാഹന പരിശോധനയ്ക്കിടെ ഞായറാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് സംഭവം. കെ എൽ ഇരുപത്തിയൊന്ന് എൻ തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റിനാല് എന്ന നമ്പറിലുള്ള സൈലോ കാറിൽ കടത്തുകയായിരുന്ന മുപ്പതോളം ചാക്ക് ഹാൻസാണ് വടക്കാഞ്ചേരി പോലീസ് സംഘം പിടികൂടിയത്. വാഹന ഡ്രൈവർ മലപ്പുറം പെരുമ്പടപ്പ് പാലപ്പെട്ടി വെള്ളാറട്ടിറയിൽ വീട്ടിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള അബ്ദുൽ നിഷാദിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഹാൻസ് അങ്കമാലിയിൽ നിന്ന് ഒറ്റപ്പാലത്തേക്ക് കടത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. വടക്കാഞ്ചേരി സി ഐ റിജിൻ എം തോമസിന്റെ മേൽനോട്ടത്തിൽ S I Husainar, C P ഒമാരായ സൈനുദ്ദീൻ, പൗലോസ്, മനോജ് എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് വാഹന പരിശോധന നടത്തിയത്. News desk C C V.